കുമ്പള ടോൾ പ്ലാസയിലെ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് നേതൃത്വത്തിൽ കുമ്പള പോലീസ് സ്റ്റേഷനിൽ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചു. അതേസമയം കർമ്മസമിതിയിലെ മറ്റ് കക്ഷി നേതാക്കളും പ്രവർത്തകരും സമരത്തിൽ പങ്കെടുത്തില്ല. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. Police കുമ്പളയിലെ ദേശീയപാത ടോൾ ബൂത്ത് നടത്തിപ്പുകാരുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കുമ്പള പോലീസ് സ്റ്റേഷനിൽ വ്യാഴാഴ്ച വൈകിട്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ ബുധനാഴ്ച വൈകിട്ട് വാഹനങ്ങൾ തടഞ്ഞു നിർത്തി നേരിട്ടുള്ള ടോൾ പിരിവ് ആരംഭിച്ചതിന് പിന്നാലെ വളരെ വേഗത്തിൽ തന്നെ ടോൾ പ്ലാസയിൽ അനുഭവപ്പെട്ട വലിയ ഗതാഗതക്കുരുക്കും ഇതേ ചൊല്ലിയുള്ള തർക്കത്തിനിടയിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുമുണ്ടായ അതിക്രമപരമായ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. അതേസമയം യുഡിഎഫിന്റെ നേതൃത്വത്തിൽ നടന്നതായതുകൊണ്ട് തന്നെ സമരസമിതിയിലെ ഇടതുമുന്നണി പ്രവർത്തകരോ നേതാക്കന്മാരോ ആരും തന്നെ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തില്ല. ഇത് സമരത്തിന്റെ അംഗബലവും ശക്തിയും കുറയാൻ കാരണമായി. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ബി സുബ്ബയ്യ റൈ സമരം ഉദ്ഘാടനം ചെയ്തു.
ಹೇಳಿದಾಗೆ ಒಂದು ದೊಡ್ಡ ಒಂದು ಅಪರಾಧಿಯನ್ನು ಎಳೆದುಕೊಂಡು ಹೋಗುವ ರೀತಿಯಲ್ಲಿ ಅವರವರನ್ನು ಎಳೆದುಕೊಂಡು ಹೋಗಿ ವ್ಯಾನಿನಲ್ಲಿ ಹಾಕಿ ಕುಂಬಳ ಪೊಲೀಸ್ ಸ್ಟೇಷನ್ಗೆ ತಂದರು. ಬಂಧುಗಳೇ, ನಾನೊಂದು ಅಡ್ವೊಕೇಟ್ ಆಗಿ ಹೇಳ್ತಾ ಇದ್ದೇನೆ, ಒಂದು ಯಾರಾದರೂ ಒಂದು ಮಾತು ಏನಾದರೂ ಹೆಚ್ಚು ಕಮ್ಮಿ ಆದರೆ ಅದರಲ್ಲಿ ಹೆಚ್ಚಿಗೆ ಅಂತ ಹೇಳಿದರೆ 506 of the IPC ಅಂತ ಹೇಳುವಂಥ ಒಂದು ಕ್ರಿಮಿನಲ್ ಇಂಟಿಮಿಡೇಷನ್ ಅಂತ ಹೇಳುವಂಥ ಒಂದು ಸೆಕ್ಷನ್ ಅನ್ನ ಹಾಕ್ಲಿಕ್ಕೆ ಆಗ್ತದೆ. ಇವತ್ತು ಸುಪ್ರೀಂ ಕೋರ್ಟ್ ಒಂದು ನ್ಯಾಯ ತಂದಿದೆ. ಏನಂತ ಹೇಳಿದ್ರೆ, ಯಾವುದೇ ಅಪರಾಧ 7 ವರ್ಷದ ಒಳಗೆ ಶಿಕ್ಷಿತಗೊಳ್ಳುವುದಾದರೆ ಅಂತ ಅಪರಾಧಗಳಲ್ಲಿ ಪೊಲೀಸಿನವರು ಅವರನ್ನು ಬಂಧನ ಮಾಡಲಿಕ್ಕಿಲ್ಲ, ಅವರಿಗೆ ನೋಟಿಸ್ ಕೊಡಬೇಕು, ಪೊಲೀಸ್ ಸ್ಟೇಷನ್ಗೆ ಹಾಜರಾಗಲಿಕ್ಕೆ ನೋಟಿಸ್ ಕೊಡಬೇಕು.
ചടങ്ങിൽ അസീസ് മരിക്ക അധ്യക്ഷനായി. മുന്നണി നേതാക്കളായ മഞ്ജുനാഥ് ആൾവ, സൈഫുള്ള തങ്ങൾ, A K Arif, Ashraf Karla, J S Somasekhara, Prithviraj, V P Abdul Khader Haji, P K Muhammad, Thahira, Lakshmana Prabhu തുടങ്ങിയവർ സംസാരിച്ചു.
സമരത്തിൽ പങ്കാളിയായ ഒരാൾ എന്നുള്ള നിലയിൽ ഞാനും കർളയും അടക്കമുള്ള സിദ്ദീഖ് ദണ്ഡകോളി അടക്കമുള്ള സമരസമിതിയുടെ നേതാക്കന്മാർ പോലീസ് സ്റ്റേഷനിൽ പോയി. സ്വാഭാവികമാണ്, രാത്രി 12 മണി സമയമാണ്. ഞങ്ങള് അന്വേഷിക്കണ്ടേ എന്തിനാണ് ഇർഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഈ പോലീസ് ഇവിടെ പിടിച്ചുകൊണ്ടുവന്നത് എന്നുള്ളത് അന്വേഷിക്കേണ്ട ബാധ്യത ഈ സമരസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ എന്ന നിലയിൽ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളത് പോയി അന്വേഷിക്കാൻ പോയപ്പോ ആ ഗേറ്റിനടുത്ത് കാവൽ നിൽക്കും പോലെ ഈ കുമ്പളയുടെ സിഐയും എസ്ഐയും നിൽക്കുന്നുണ്ട്. ഞങ്ങളോട് പറഞ്ഞു അകത്ത് കയറാൻ പാടില്ല. എന്താന്ന് ചോദിച്ചു. അകത്ത് കയറാൻ പാടില്ല എന്ന് എന്താന്ന് ചോദിച്ചു. ചോദിച്ച പറഞ്ഞു, നിങ്ങള് അവിടെ എന്നെ തെറി വിളിച്ചിട്ടുണ്ട്.
20 കിലോമീറ്റർ വരെ എത്തിപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾ ടോൾ പ്ലാസ നിർമ്മിച്ച് അവിടെ ജനങ്ങളെ കൊള്ളയടിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ ഈ കൊള്ള സംഘത്തിനെതിരെ ഏതറ്റം വരെയും ജനകീയ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ഇവിടെ നിൽക്കുന്ന യുഡിഎഫിന്റെ നേതാക്കൾ തയ്യാറാണ് എന്ന്.
News bureau, Uppala.